Hello, good morning friends, എല്ലാവർക്കും lathevlogsിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിയാപുരം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള മൈലാഞ്ചിടൽ മത്സരത്തിൻ്റെ രജിസ്ട്രേഷനാണ് എൻ്റെ തൊട്ട ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മൈലാഞ്ചിടൽ മത്സരം, അതേപോലെ തന്നെ pencil drawing മത്സരമാണ് നടക്കുന്നത്. അപ്പം മൈലാഞ്ചിടലിൻ്റെ രജിസ്ട്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. സ്റ്റോപ്പിൻ്റെ ഒക്കെ ആ ഭാഗത്തായിട്ടുള്ള കൗണ്ടറിലാണ് മൈലാഞ്ചിടൽ വരുന്നത്. pencil drawing വരുന്നത് ഈ ഒരു കൗണ്ടറിലാണ് കേട്ടോ, ഈ ഒരു ഹാളിലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ കുറേ വീഡിയോയിൽ നമ്മൾ ഫെസ്റ്റിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഫുള്ള് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
Best, not the best. Fathima
എവിടെ വീട്?
Pullur.
Kollur. പരിപാടിക്കുണ്ടോ?
നമ്മുടെ പരിയാപുരം ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള മൈലാഞ്ചി മത്സരം, മൈലാഞ്ചിടൽ മത്സരം, അതിൻ്റെ രജിസ്ട്രേഷൻ ഇവിടെ തുടർന്നു വരികയാണ്. അതോടൊപ്പം തന്നെ pencil drawing LP, UP, high school തലത്തിൽ 3 വിഭാഗങ്ങളായിട്ട് pencil drawing മത്സരം നടക്കുന്നുണ്ട്. ആയതിൻ്റെയും രജിസ്ട്രേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ണി വന്നോ?
നമ്പർ പറ.
നമ്മളെ നാട്ടിലെ അനുഗ്രഹീത കലാകാരനായിട്ടുള്ള ഷിബു വെട്ടെന്ന് പറഞ്ഞ ആളും അതേപോലെ തന്നെ നമ്മളെ കൃഷ്ണേട്ടൻ്റെ പച്ചാട്ടിയിൽ നിന്ന് അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. ഇപ്പോൾ ലോകം മൊത്തം അറിയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്ന അറിയുന്ന ഒരാളാണ് നമ്മൾ കൃഷ്ണേട്ടൻ. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ഷിബു വെട്ടൻ. ഷിബുവേട്ടൻ്റെ വീഡിയോ ഞാൻ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ചിത്രവും അതേപോലെ തന്നെ ഒരുപാട് കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. കാണാത്തവരുണ്ട്, ഇതുണ്ടാവുമെന്ന് പോയി കാണണം. അതേപോലെ തന്നെ ഷിബുവേട്ടൻ്റെ ഒരു സ്റ്റോൾ ഇവിടെ ഉണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പരിയാപുരം അങ്ങാടിയിൽ തന്നെ ആയിട്ട്. അപ്പോൾ അതും ഇതേപോലെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, അഭിപ്രായം പറയാം. ഇന്നത്തെ ഈ ഒരു മൈലാഞ്ചിടൽ മത്സരം, മെഹന്തി മത്സരത്തിന് ജഡ്ജസ് ആയിട്ട് ഇവർ രണ്ടാളും വേറെ ആളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പെൻസിൽ ഡ്രോയിങ്ങിൽ.
വളരെ സന്തോഷമാണ്. പിന്നെ ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊരു വലിയൊരു പ്രോഗ്രാം, ഈ പരിയാപുരം ഫെസ്റ്റ് എന്നുള്ള പ്രോഗ്രാമിൽ സജീവമായിട്ട് പങ്കെടുക്കാനും അതിൻ്റെ ഭാഗമാവാനും ജഡ്ജ് സ്ഥാനമൊക്കെ നല്ലൊരു ഭാഗ്യം തന്നെയാണ്.
Okay, thank you.
തീർച്ചയായിട്ടും അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നതാണ്.
Okay, thank you.
ഇത്രയും പ്രൗഢഗംഭീരമായിട്ടുള്ള നമ്മുടെ ഈ പരിയാപുരം ഫെസ്റ്റ് ഇവിടെ നമ്മുടെ പുതിയങ്ങാടി വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയേക്കാൾ കൂടുതൽ അല്ലേ? വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയേക്കാൾ കൂടുതൽ ഒരു ആരവാരങ്ങളും പിന്നെ ആളും എല്ലാ പ്രോഗ്രാമുകളും അത്രയ്ക്ക് അതിലേറെ ഭംഗിയായോ എന്നാണ് എൻ്റെ ഒരു സംശയം.
ഭംഗിയായി.
അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇത് മറ്റു ഉള്ള സ്ഥലങ്ങളിലേക്കൊരു മാതൃകയാവട്ടെ എന്നുള്ളൊരു കാര്യം കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.
മൈലാഞ്ചി മത്സരം, കുട്ടികളെ pencil drawing മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കണ്ടന്റ്സ് വന്ന കാരണം നമ്മൾക്ക് പിന്നെ മൈലാഞ്ചി മത്സരം തൊട്ടടുത്ത ബിൽഡിങ്ങിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഡ്രോയിങ്ങിനും കുട്ടികൾ കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് നടത്താൻ വേണ്ടിയിട്ടാണ് സ്ഥലം മാറ്റിയിട്ടുള്ളത്.
എൻ്റെ പേര് പ്രണവ്. ഞാൻ ചിത്രം വരയ്ക്ക് വന്നതാണ്. ഞാൻ തിരുനാവായ സ്കൂളിലാണ് പഠിക്കുന്നത്, HS.
വീട് എവിടെയാണ്?
വീട് ഇവിടെ വെട്ട.
മൈലാഞ്ചിയുടെ മത്സരം കാണാൻ വന്ന ആൾക്കാരെ കണ്ടില്ലേ, കുട്ടിപ്പട്ടാളങ്ങള്.
പരിയാരം ഫെസ്റ്റിൻ്റെ ഭാഗമായി നടക്കുന്ന മെഹന്തിടൽ മത്സരത്തിന് ഞങ്ങളും പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ പേര് വിനയ, എൻ്റെ വീട് പരിയാപുരമാണ്. ഇതൊക്കെ എൻ്റെ ചേച്ചി ഫ്രണ്ട്സൊക്കെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഇത്ര ആൾക്കാരുണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
പരിയാരം ഫെസ്റ്റിനോടനുബന്ധിച്ച് ഞങ്ങൾ മെഹന്തി കോമ്പറ്റീഷന് വന്നതാണ്. അപ്പോൾ എൻ്റെ കസിൻസാണ് മൈലാഞ്ചിടാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കൈ നീട്ടാൻ മാത്രം.
മൈലാഞ്ചിടൽ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 10:45 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2 മണിക്കൂറാണ് ഈ ഒരു മത്സരത്തിന്റെ ദൈർഘ്യമുള്ളത് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും മൊഞ്ചത്തികളും ആയി മാറാൻ പോവുകയാണ്. മൊഞ്ചന്മാരെന്ന് പറയുമ്പോൾ മൊഞ്ചത്തികളാകാൻ പോവുകയാണ്. മണവാട്ടികളായി മാറാനുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുണ്ട്. അവിടെ തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടാക്കിയിട്ടുള്ളത്, ഈ ഒരു കൗണ്ടർക്ക് മാറ്റിയിട്ടുള്ളത് കണ്ട. ഈ ഒരു ഹാളിൽ pencil drawing ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മൈലാഞ്ചിടയിൽ അൽക്കോസ് ആർക്കേഡിലാണ് കേട്ടോ. നമ്മൾ അവിടുത്തെ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ അത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നേരെ ഇങ്ങോട്ട് വന്ന് അത് 2 മണിക്കൂർ ടൈം ഉണ്ടെന്നുണ്ട്. ഇത് എത്ര മണിക്കൂറാണ് ടൈമുള്ളത്? 2 മണിക്കൂർ. ഇത് 2 മണിക്കൂറാ? 2 മണിക്കൂർ ടൈമുണ്ട് ഈ ഒരു ഇതിനും. ചെറിയ കുട്ടികൾ അടിപൊളിയായിട്ട് വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതിലും കൂടുതലുണ്ട്.
പരിയാപുരം ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ന്യൂസ് ബുള്ളറ്റിനില്ലേ, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് എൻ്റെ തൊട്ട് ബാക്കിലാണ്. പ്രൗഢം ഗംഭീരം പരിയാപുരം ഫെസ്റ്റിന് ഇന്ന് സമാപനം. അടിപൊളിയല്ലേ? പ്രവാസികളെ ഒരുപാട് ആൾക്കാരെ സംഭാവനയും അതേപോലെ തന്നെ അവരുടെ സഹകരണമാണ് ഈ ഒരു പരിപാടി ഇത്ര വിജയിച്ചിട്ടുള്ളത്. അപ്പൊ അവരെല്ലാവരും ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ പരിപാടി നടന്നതിന്റെ ഒക്കെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോസ്, ഫോട്ടോ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പരിയാപുരത്തിന്റെ ചരിത്രങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ന്യൂസ് ബുള്ളറ്റിനാണ് ഈ കാണുന്നത്. പെൻസിൽ ഡ്രോയിങ്ങിന് 2 മണിക്കൂർ ടൈം കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുവിധം എല്ലാ കുട്ടികളെ പരിപാടിയെല്ലാം തീർന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട്. വലിയ ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളത്. അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, തീ പാറുന്ന മത്സരം എന്നറിയില്ലേ, അങ്ങനത്തെ ഒരു മത്സരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. നല്ല നല്ല പിക്ചറുകളൊക്കെ ഉണ്ട്. പിക്ചർ കാണിച്ചു തരാനുള്ള പെർമിഷൻ ഒന്നും ഇല്ല. എന്നിരുന്നാലും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നു. കുറേ കുട്ടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്ന് 2 പ്രോഗ്രാം ഒരേ ടൈമിലായതുകൊണ്ട് മൈലാഞ്ചി ഇടലും അതേപോലെ തന്നെ ഈ ഒരു പെൻസിൽ ഡ്രോയിങ്ങും ഒരേ ടൈമിലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. മൈലാഞ്ചി ഇടൽ മത്സരം ഇതേപോലെ തന്നെ 2 മണിക്കൂറാണ് ടൈം പറഞ്ഞിട്ടുള്ളത്. ആ 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവിടുത്തത് ഒരുവിധം ഫിനിഷ് ആവും. അവിടെ ചെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി ഒരു കൈ ശരിയായിട്ടുണ്ട്, ഒരു കൈ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണട്ടെ. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാണ്.
എന്തൊക്കെയാ വരച്ചേ?
വീട് വരച്ച്, മരം വരച്ച്, തെങ്ങ് വരച്ച്, പൂ വരച്ച്, ക്രിസ്മസ് അപ്പൂപ്പൻ വരച്ച്, പിന്നെ ഗിഫ്റ്റ് വരച്ച്, പിന്നെ പൂത്തിരി വരച്ച്, ആ പിന്നെ കുളം വരച്ച്.
ഓ, പൂത്തിരിയോ? അവിടുത്തെ ഇവിടുത്തെ ഒരേ ടൈം ആയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ മൈലാഞ്ചി ഇടൽ മത്സരം ഒരുവിധം തീരാനായിട്ടുണ്ട്. 2 കയ്യിലാണ് മൈലാഞ്ചി ഇടേണ്ടത്. അപ്പം ഒരു കയ്യിൽ ഒരാളത് ഫുള്ളായിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഒരുവിധം ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിക്കൂറുണ്ട് ടൈം, പക്ഷേ 2 മണിക്കൂർ തീരാനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്നതില്ലേ, ഇതാണ് ഇവർക്കുള്ള സമ്മാനങ്ങളും അതേപോലെ തന്നെ പ്രോത്സാഹന സമ്മാനങ്ങളുമാണ് എൻ്റെ ബാക്കിൽ കാണുന്നത്.
ഇവിടെ നൈന ഐസ്ക്രീമിൻ്റെ ഒരു സ്റ്റോളുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മളെ നാട്ടിലുള്ള ഐസ്ക്രീമാണ്, അടിപൊളി ഐസ്ക്രീമാണ്. അപ്പം എല്ലാവരും വന്നിട്ട് ഐസ്ക്രീം കഴിക്കുക. നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ സ്ഥാപനം തുടങ്ങിയാണ് ഈ നൈന ഐസ്ക്രീം കേട്ടോ. ഒരുപാട് വർഷമായിട്ടുള്ള നമ്മളെ നാട്ടിലുള്ള എല്ലാവരും ഫസ്റ്റ് ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഈ നൈന ഐസ്ക്രീമാവും. നല്ല ടേസ്റ്റ് ഉണ്ട്. അന്നുള്ളതിന് അതേ ടേസ്റ്റിൽ തന്നെ ഇപ്പോഴും അവർ ചെയ്യുന്നത്. ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ ഒരു മാറ്റം വരുത്താതെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഐസ്ക്രീമാണ്. ഐസ്ക്രീമിൻ്റെ ആണ്. ഇതാ മൈലാഞ്ചി, അതിൻ്റെ ഇടയിൽ നമ്മൾ പരസ്യമായി പോയി തോന്നുന്നു. ഇതാ മൈലാഞ്ചി, മൈലാഞ്ചി ഇതവർ ഇട്ടുകൊണ്ടിരിക്കുന്നു. കൈ പൊക്കോ. ഇതാ താത്ത പുതിയ എണ്ണ ഇരിക്കുന്നു. ഇതാ ഈ മോളത് ഇതാ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല. ക്ഷീണിച്ചോ മൈലാഞ്ചി ഇട്ടിട്ട്? ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഹലോ, തീരാനായോ? ഇനിയുണ്ട് അല്ലേ? ടൈമുണ്ട്, സമാധാനം ചെയ്യാം. ഇതാ രണ്ട് കയ്യിലുള്ളതാണ് ഒരു ടാസ്ക് എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞില്ലേ? ഒന്ന് പൊക്കോ. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മൾ 12:45 സമയപരിധി വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു 15 മിനിറ്റും കൂടെ അനുവദിച്ച് ഷാർപ്പ് 1 മണിക്ക് നമ്മൾ എന്ത് ചെയ്യും, മത്സരം അവസാനിക്കും. അതിനുള്ളിൽ എല്ലാവരും സമയബന്ധിതമായിട്ട് തീർക്കുക.
ഹലോ, ഒന്ന് കാണിക്കോ. കാണുന്നുണ്ടല്ലോ അല്ലേ? വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് അല്ല, ഇത് കാണുന്നുണ്ടല്ലേ മൈലാഞ്ചി? ഇതാ എല്ലാവരും നല്ല മണവാട്ടികളായിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പൊളിക്കും. ഇതാ സെറ്റ്. ഒരാളവിടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ട്. മൈലാഞ്ചി എടുത്ത് തലയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവള്. തീർന്നോ ഇവിടുത്തെ? ആ, ഇവിടുത്തെ ഒരുവിധം ഫിനിഷ് ആയിട്ടുണ്ട്. ഇവർക്ക് ടൈമൊന്നും വേണ്ടെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാവർക്കും 5 മിനിറ്റോ 10 മിനിറ്റോ എക്സ്ട്രാ ടൈം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എക്സ്ട്രാ ടൈമൊന്നും വേണ്ട, ഞങ്ങൾ നിർത്തി എന്നുള്ളതില്ല. നിങ്ങൾക്ക് തീർന്നോ? നോക്കട്ടെ, ഒന്ന് കാണിക്കേ. ആ, ഓക്കെ. Pencil drawing. നിങ്ങൾക്ക് എന്തോ മൈലാഞ്ചി ഇടുന്നതിനെ പറ്റിയിട്ട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. പേജ് ഉണ്ട് അല്ലേ? എന്താണ് പേജിൻ്റെ പേരെന്താ? ഫ്രണ്ട്ലി ഹെന്ന എന്ന് പറഞ്ഞിട്ട്, ഫ്രണ്ട്ലി ഹെന്ന നീതു എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്കാ ഇൻസ്റ്റാഗ്രാമോ? ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് ഇവരെ. അപ്പം ഇപ്പം തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. പക്ഷെ അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ അതിൽ കാണാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈലാഞ്ചി ഇടാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ആ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? ഇന്ന് മൈലാഞ്ചി ഇടാൻ ഞാനും ഇവളും കൂടിയാണ് കേട്ടോ വന്നത്. ഇവളാണ് എന്നോട് പറഞ്ഞത് 9 മണിക്ക് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാൻ ഓടി കഴിച്ച് വന്ന്. അപ്പോഴാണ് അവിടെ എത്തിയപ്പോൾ പറഞ്ഞത് 10 മണിക്കായി മാറ്റിയിട്ടുണ്ട്. ഇവളും അറിയില്ലേനും സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇതാ നമ്മൾ അയൽവാസിയാണ് കേട്ടോ, അയൽവാസിത്തെ കാക്കാൻ്റെ മോളാണ്. ഇവരെ മരുമോള്. തീരാനായല്ലോ അല്ലേ? എത്ര 10 മിനിറ്റ് എക്സ്ട്രാ ആണ്? 10 മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തിട്ടുണ്ട്. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തീരണ്ടാണ്.
ഇവർ ഒരു കയ്യിലാണ് ഇടുന്നത് കേട്ടോ. തീരുമല്ലേ അല്ലേ? നിങ്ങളിവിടെ ഇവിടെ തന്നെയാണോ? നമ്മളെവിടെയാണ്? നിങ്ങൾക്ക് അറിയില്ല നിങ്ങളെ സ്ഥലം. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ചും കൂടി ഉള്ളൂ അല്ലേ? ഏതാ ഡിസൈൻ എന്ന് പറയോ? അങ്ങനൊന്നും അറിയില്ല. ഏതോ ഒരു ഡിസൈൻ കണ്ട് ഇട്ടില്ലേ? ഇടലുണ്ടല്ലേ മൈലാഞ്ചി? ഇവിടെ തന്നെയാണോ? വീട് എവിടെയാണ്? കാനൂര്, Pariyapuram കാനൂരില്ലേ? ഇത് ഇവിടുത്തെ ഒരുപാടുണ്ട് കേട്ടോ ചെയ്തിട്ട്. ഇതേതാ ഡിസൈൻ? ഏതാ അങ്ങനെ ഡിസൈനിൻ്റെ പേരൊന്നുമില്ല. ഹെവി ഡിസൈന് കല്യാണത്തിനൊക്കെ ഉണ്ട് അല്ലേ? സംഭവം കളറായിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല.
പ്രത്യേകിച്ച് ഡിസൈൻ ഇല്ല.
ഒരു ഡിസൈനൊന്നുമില്ല. ഇല്ല.
ആ,
ആദ്യമായിട്ട് ഇടല്ലേ, അപ്പൊ ആദ്യമായിട്ട് ഇടണം.
ആദ്യമായിട്ടാണോ ഇടുന്നത്? പക്ഷെ അറിയില്ല കേട്ടോ ആദ്യമായിട്ടാണ് ഇടുന്നത്. നല്ല ഭംഗിയുണ്ട്.
ഒരുപാട് ആൾക്കാരുടെ ഒരു കഠിന പ്രയത്നത്തിന്റെ ഫലം കൂടെയാണ്.
പെൻസിൽ ഡ്രോയിങ്ങിന്റെ സമ്മാന വിതരണമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് മൈലാഞ്ചി ഇടുന്ന സമ്മാന വിതരണം നടക്കുന്നത്. പെൻസിൽ ഡ്രോയിങ്ങിന് 3 കാറ്റഗറി ആയിട്ടാണ് വരുന്നത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതേപോലെ തന്നെ മൈലാഞ്ചിക്കും വരുന്നുണ്ട് കേട്ടോ. 3 കാറ്റഗറി ആയിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് വരുന്നത് പെൻസിൽ ഡ്രോയിങ്ങിന്റെ ആ ഒരു സമ്മാന വിതരണമാണ്. അതിനാണ് കുട്ടികളെല്ലാവരും അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം അവർക്കിപ്പോൾ അത് കൊടുക്കുന്ന കാഴ്ചകൾ കാണാം. അതേപോലെ തന്നെ മൈലാഞ്ചിൻ്റെത് അനൗൺസ് ചെയ്തിട്ടില്ല. പെൻസിൽ ഡ്രോയിങ്ങിന്റെ അവിടുന്ന് അനൗൺസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇത് അനൗൺസ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാണ് ഇവിടെയുള്ള ഈ മൈലാഞ്ചിട്ട ഈ ഒരു സുന്ദരികളും അതേപോലെ തന്നെ മണവാട്ടികളായിട്ട് ഒരുങ്ങിയിട്ടുള്ള കുട്ടികളെല്ലാവരും ഇട്ടാ.
Ayisha Sara, Ayisha Sara P, Noor Muhammad.
ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നോണ്ടാണ് കേട്ടോ ജഡ്ജസ് ആയിട്ട് ഇവരെ കൂടെ കൂടിയത്.
മൂന്നാം പ്രാവശ്യം വന്നാണ്. അപ്പോൾ അത് കാണേണ്ട ഒരു വർക്കാണ്. ഒരു നോർത്ത് ഒരു സ്റ്റൈല്.
ഫാത്തിമ ഷെറിൻ നൽകുന്നത് സാജു ചേരാട്ട്.
കിട്ടത് അടിപൊളിയാ.
മത്സരത്തിൽ പങ്കെടുത്ത ശിഹാബ് CA.
Chest number 9 second prize വാങ്ങിയിട്ടുള്ളത്. Chest number 13, രണ്ടുപേരാണ് തേർഡ് പ്രൈസിന് അർഹരായിട്ടുള്ളത്. അപ്പൊ അവര് ഉണ്ടവിടെ.
സമ്മാനം നൽകുന്നത് സാരിസ് ബാബു.
ഇതാണ് മൈലാഞ്ചിടൽ മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ള
നീതു നീതു.
അൻഷിത വെച്ചിട്ടുണ്ട്. നാഫില, സോറി, ഇവരാണ് ഇത് വരച്ചിട്ടുണ്ട്, ഈ ഡിസൈൻ വരച്ചത്.
ഉമ്മു ഫലീല, ഉമ്മു ഫലീല.
ഇതെന്തെങ്കിലും സ്പെഷ്യൽ ഡിസൈൻ ആണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വിനയ, വിനയ, അനഘ.
ആദ്യമായിട്ട് പറയാനുള്ളത് നമ്മുടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ ഈ പരിയാപുരം ഫെസ്റ്റ് നമ്മുടെ വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയേക്കാളും ഒരു മടങ്ങ് മുന്നിലായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതിഗംഭീരമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് മറ്റുള്ള സ്ഥലത്തെ ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള പ്രദേശങ്ങൾക്ക് ഒരു മാതൃകയാണ്. ഇത് നമ്മുടെ ചരിത്രത്തിലെ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒന്നാണ് പരിയാപുരം ഫെസ്റ്റ്.